പിണറായി സർക്കാർ സ്വപ്ന പദ്ധതി എന്ന നിലയിൽ അവതരിപ്പിച്ച സിൽവർ ലൈൻ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നു. പദ്ധതിയുമായി ഇനിയും മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന വിലയിരുത്തലാണ് ഈ ഉപേക്ഷിക്കലിന് പിന്നിൽ. മുന്നോട്ടു പോകാൻ വഴികളില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയതോടെയാണ് സർക്കാർ ഇപ്പോൾ പിന്നോക്കം പോകുന്നത്. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ദക്ഷിണ റെയിൽവേയുമായുള്ള അവസാനഘട്ട ചർച്ചകളും അലസിയിരുന്നു. ഇതോടെ പദ്ധതി നടത്തിപ്പിനായി രൂപവൽക്കരിച്ച കെ റെയിൽ മറ്റു റെയിൽവേ പദ്ധതികളിലേക്ക് ചുവടുമാറി. കൊച്ചിയിലെ നിക്ഷേപക ഉച്ചകോടിയിൽ സിൽവർ ലൈനിന് അനുകൂല പരാമർശങ്ങൾ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നുണ്ടായെങ്കിലും അതിന്റെ ചുവട് പിടിച്ച് കേന്ദ്രത്തെ സമീപിക്കാനും അനുമതി നീക്കത്തിനും സർക്കാർ തയ്യാറായിട്ടുമില്ല. കെ വി തോമസിനെയും ഇ ശ്രീധരനെയും എല്ലാം സർക്കാർ കളത്തിലിറങ്ങി നോക്കിയെങ്കിലും പദ്ധതി ഒരല്പം പോലും മുന്നോട്ട് പോയില്ല. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതും പദ്ധതിയുടെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങളുമെല്ലാം മുൻനിർത്തിയാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ പിൻവാങ്ങൽ. തെരഞ്ഞെടുപ്പ് കാലത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ അതും തിരിച്ചടിയാകുന്ന സ്ഥിതി ഉണ്ടാകും. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനങ്ങൾ പിൻവലിക്കുമോ എന്നതാണ് ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുകൾക്കടക്കം സർവീസ് നടത്താൻ കഴിയും വിധം ബ്രോഡ് ഗേജിലേക്ക് മാറ്റണമെന്നായിരുന്നു റെയിൽവേയുടെ നിലപാട്. 40-50 കിലോമീറ്റർ ഇടവിട്ട് നിലവിലെ റെയിൽവേയിലെ പാതയുമായി സിൽവർ ലൈൻ ബന്ധിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് അനുമതിക്ക് തടസ്സമെങ്കിൽ സിൽവർ ലൈൻ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്ന് റെയിൽവേ ചൂണ്ടിക്കാട്ടിയെങ്കിലും പദ്ധതിയുടെ സ്വഭാവം തന്നെ മാറ്റണമെന്നാണ് റെയിൽവേയുടെ നിലപാട്. പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഈ നിർദ്ദേശങ്ങളെന്നതിനാൽ ഇത് സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി കാര്യകാരണ സഹിതം കെ റെയിൽ റെയിൽവേക്ക് കത്ത് നൽകി. പിന്നീട് ആശയവിനിമയത്തിന് തയ്യാറായുമില്ല. 200 കിലോമീറ്റർ വേഗത്തിൽ സ്വതന്ത്ര സ്വഭാവത്തിലുള്ള സ്റ്റാൻഡേർഡ് ഗേജിൽ പാത പണിയണമെന്നത് റെയിൽവേയെ ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് നടപടികൾ അവസാനിപ്പിക്കുന്നത്. ബദൽ പാത സംബന്ധിച്ച ചർച്ചകളും സർക്കാർ നിർത്തിക്കഴിഞ്ഞു. അനുമതിക്ക് മുമ്പേ തന്നെ ബലം പ്രയോഗിച്ചുള്ള കുറ്റിയടിക്കലും പോലീസ് നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തെങ്കിലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ സിൽവർ ലൈൻ പ്രവർത്തനങ്ങൾ തൽക്കാലം മരവിപ്പിക്കുകയും പിന്നീട് വഴിതെറ്റുകയുമായിരുന്നു. ഭൂമി ഏറ്റെടുക്കലിനുള്ള റവന്യൂ ഉദ്യോഗസ്ഥരെ പിൻവലിക്കുകയും സാമൂഹികാഘാത പഠന ഏജൻസികളുടെ കാലാവധി പുതുക്കുന്നതെന്ന് തീരുമാനിക്കുന്നതടക്കമുള്ള മാറ്റങ്ങൾ പിന്നീടുണ്ടായി. ഈ ശ്രീധരനെ മുൻനിർത്തി സിൽവർ ലൈൻ വീണ്ടും സജീവമാക്കാൻ സർക്കാർ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും തന്നെ ക്ലച്ച് പിടിച്ചുമില്ല. ഏതായാലും സ്വപ്ന പദ്ധതിയെ നേരെ കൊട്ടിഘോഷിച്ച പിണറായി വിജയന്റെ കെ റെയിൽ പദ്ധതി തന്നെ ഇതോടെ ഇല്ലാതാവുകയാണ്. ആദ്യം മുതൽ തന്നെ കെ റെയിൽ പദ്ധതിക്ക് അനുമതി കിട്ടില്ല എന്നും അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാവില്ല എന്നും കേരളത്തിലെ BJP നേതാക്കൾ അടക്കമുള്ളവർ പറഞ്ഞപ്പോൾ അവരെ പരിഹസിക്കുകയായിരുന്നു കേരളത്തിലെ സർക്കാരുകളും ഇടതുപക്ഷവും എല്ലാം ചേർന്ന്. എന്നാൽ അത് യാഥാർത്ഥ്യമാവുകയാണ്. കെ റെയിൽ ഇനി ഉണ്ടാവുകയേയില്ല.